Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ അന്നത്തെ പ്രോഗ്രാമും ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ രാവിലെ തന്നെ ഇതാ പൂവൊക്കെ ഇടുകയാണ്. പൂവൊക്കെ ഇട്ട് പിന്നെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റായിട്ട് സദ്യേൻ്റെ ഒരുക്കങ്ങളിലാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ സദ്യയൊക്കെ കഴിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉച്ച ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. അത് നമ്മളെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ചെല്ലുന്ന ടൈമിൽ ഇതാ ബലൂൺ ഇങ്ങനെ ഇറുക്കിപ്പിടിച്ച് നടക്കുന്ന ആ ഒരു ഇതാണ് കുട്ടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് വലിയ ആൺകുട്ടികൾക്കുള്ള അതേ സെയിം ഗെയിമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ സ്പോട്ടായിട്ട് ഓരോരോ ചോദ്യ ക്വസ്റ്റ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്പോട്ടായിട്ട് കുറേ ഗിഫ്റ്റുകളും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മളെ ബോൾ ത്രോ ആണ്, അല്ല ബോൾ കിക്കാണ്.
ദയവായി വേ- വേദിയിൽ നിന്നൊന്ന് മാറി നിൽക്കണമെന്ന് അപേ-
അപ്പോൾ ബോൾ കിക്കിൽ എല്ലാവരും തട്ടി വെക്കുന്നുണ്ട്, പക്ഷേ ആർക്കും കിട്ടുന്നില്ല. ബോൾ കിക്കും കഴിഞ്ഞു.
വളരെ വാശിയേറിയ ബോൾ കിക്ക് മത്സരം ആരംഭിക്കുകയാണ്.
ജസ്റ്റ് ഒന്ന് അടിക്കുമ്പോഴേക്ക് കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്യുകയാണെങ്കിൽ അവർ വിൻ ചെയ്യും.
എല്ലാവരും ബോൾ കിക്ക് മത്സരത്തിന് പങ്കെടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ദയവായി ഒന്ന് വേദിയിൽ വേദിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു.
എല്ലാ ഗെയിമുകളും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നെക്സ്റ്റ് ഇത് കഴിഞ്ഞു. പിന്നെ കുട്ടികളെ സൈക്ലിങ്, അതുപോലെ നാരങ്ങ പെറുക്കൽ, അതിൻ്റെ ഇടയിൽ ഫാൻസി ഡ്രസ്സ്, അങ്ങനെ കുറേ കുറേ ഗെയിമുകളും പ്രോഗ്രാമുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
വേദിയുടെ മുന്നിൽ നിന്ന് ദയവായി ഒന്ന് മാറി നിൽക്കണം കുട്ടികളെ.
അപ്പോൾ അതാ നിച്ചൂട്ടനും മിന്നൂസും കൂടെ ഇരുന്ന് ഓടിക്കളിക്കുകയാണ്. പിന്നെ സുന്ദരിക്ക് പൊട്ടുവിടലാണ്. അപ്പോൾ nichuttan കാണുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഒരു മോള് കറക്റ്റായിട്ട് അവിടെ പോയിട്ട് പൊട്ട് കൊത്താണ്.
ഹലോ,
അപ്പം അതൊക്കെ നോക്കി. പിന്നെ അപ്പോഴേക്കും പ്രച്ഛന്നവേഷണത്തിന് ടൈമായപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഇതാ പെട്ടെന്ന് അവനെ റെഡിയാക്കാണ്. ഞങ്ങൾ കർഷകനാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഇതാ ലുങ്കിയൊക്കെ എടുത്ത് തോർത്തുണ്ടൊക്കെ വെച്ച് പിന്നെ ഒരു ചെറിയ കുട്ടി പടന്നയും തലയിലൊരു തൊപ്പിയും ഒക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഞങ്ങളെ കടം പറഞ്ഞ മീശ വരയ്ക്കലാണ്. അപ്പോൾ കുറേ മീശ വരയ്ക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ട് അവസാനം ഞങ്ങൾ മീശയൊക്കെ വരച്ച് സെറ്റാക്കി. അപ്പം ഞങ്ങളെ കുട്ടി കർഷകനെല്ലാവരും കണ്ടല്ലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് അപ്പം നമ്മൾ ഏകദേശം മേക്കപ്പൊക്കെ, വേറെ മേക്കപ്പ് ഒന്നും ഇടുന്നില്ല, ജസ്റ്റ് ഒരു മീശ അതും കൂടെ കഴിഞ്ഞ് സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ നേരെ ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയതിന് ശേഷം ഗ്രൗണ്ടിൽ പോവുകയാണ്. ഞങ്ങൾ തൊപ്പിയൊക്കെ ഇട്ട് ഗ്രൗണ്ടിൽ പോയി. ആ ഒരു ടൈമിൽ ഫാൻസി ഡ്രസ്സ് കഴിഞ്ഞു. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ലുക്ക്. ഒരു കയ്യിൽ പാത്രം, അതേപോലെ മറ്റേ കയ്യിൽ പടന്ന, ചെറിയ കുട്ടി കൈക്കൂട്ടലും പടന്ന എന്ന് പറയുന്നത്. പിന്നെ തലയിലൊരു പാള കൊണ്ടുള്ള തൊപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിച്ചൂട്ടൻ്റെ കോസ്റ്റ്യൂം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് ഞങ്ങൾ ഗ്രൗണ്ടിൽ കൂടെ ഒന്ന് റൗണ്ട് അടിച്ച്. അപ്പോൾ ഇതാ ജിതിയേട്ടനാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് ഈ ക്ലബിൻ്റെ മെയിനായിട്ടുള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ അവരൊക്കെയാണ് പ്രോഗ്രാം നടത്തിച്ചതൊക്കെ. ഞങ്ങളത് അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പം നാരങ്ങ പെറുക്കാൻ ആൾ ഒരാളും കൂടെ വേണം, ബാക്കിയൊക്കെ വലിയ കുട്ടികളാണ്. അപ്പോൾ ഒരാളും കൂടെ വേണമെന്ന് പറഞ്ഞപ്പം ചേട്ടനും കൂടെ നിന്നു. എന്നാലും ഫസ്റ്റ് ടൈമാണ് അവനിങ്ങനെ ഓടുന്നത്, എന്നാലും അവൻ ഓടിയെത്തിയിട്ടുണ്ട്. ബാക്കിയൊക്കെ രണ്ടിലും ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് പിന്നെ സൈക്ലിംഗ് ആണ്. പിന്നെ അത് കുറച്ച് നേരം കണ്ടിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റി വന്ന് അപ്പോഴിതാ അടുത്ത ഫാൻസി ഡ്രസ്സുകാർ വരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുരുഷന്മാരെ ബോളിൻ്റെ പിന്നെ അത് കുറച്ച് നേരം കണ്ടു നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരോ ഫാൻസി ഡ്രസ്സ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ആണുങ്ങളുടെ മ്യൂസിക്കൽ ബോളാണ്. അപ്പോൾ ഇതാ ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു. ഇവരൊക്കെ ഇതാ സംഘാടകരാണ് കൂടുതലായിട്ടുള്ളത്. എല്ലാവരും ഷർട്ടിൻ്റെ മുകളിൽ പിൻ ചെയ്ത് കണ്ടില്ലേ. പിന്നെ ഇങ്ങനെ വന്ന് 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 ഫസ്റ്റ് തന്നെ നിധിയാണ് ഏതായാലും ഔട്ടായി. അപ്പം ഫസ്റ്റ് ഗെയിമിലെ ട്രയലിലും ഞങ്ങളാണ് ഔട്ടായത്. ഫസ്റ്റ് ടൈം പിന്നെ ഔട്ടായി. അപ്പോൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് നെക്സ്റ്റ് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അടുത്തത് അനിയനും ഔട്ടായി. അപ്പോൾ അതാ ഉണ്ണിയപ്പനും ഔട്ടായി കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും ഔട്ടായതോടുകൂടി ഞാൻ ആ വീഡിയോ എടുക്കൽ അവിടെ നിർത്തി. പിന്നെ നെക്സ്റ്റ് നമ്മൾ അടുത്ത ഗെയിം മുതലാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ കമ്പവലിയാണ് കേട്ടോ. ഫസ്റ്റ് സ്ത്രീകളെ കമ്പവലിയാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. അവർ എന്താ പറയുക, പിടിച്ച പിടിയാലെ നിന്നിട്ടുണ്ട് കുറേ ടൈം അനങ്ങാതെ നിന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ സ്പോട്ട് വരുന്നുണ്ട് കേട്ടോ, ഓരോരോ സ്പോട്ടായിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ. അപ്പം കല്ല് വെച്ച റിങ് ഉള്ളവരെന്ന് പറഞ്ഞപ്പം ഞാൻ പോയിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. പിന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സാധനങ്ങളിങ്ങനെ സ്പോട്ടായിട്ട് പറയും. അപ്പോൾ ഉള്ളവർ പോയിട്ട് ഗിഫ്റ്റ് വാങ്ങിക്കുക. പിന്നെ ഇതാ ആൺകുട്ടികളെ കമ്പവലിയാണ്. അപ്പം അത് കഴിഞ്ഞ് ലാസ്റ്റ് സമ്മാനദാനം, അതേപോലെ ഡി ജെ പ്രോഗ്രാമും നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഗസ്റ്റ് ഇതാ പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. മൂപ്പരാണ് നമുക്ക് ഗിഫ്റ്റ് കൊടുത്തതും അതേപോലെ മൂപ്പര് ആശംസയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇതൊക്കെയാണ് ഗിഫ്റ്റുകൾ. ഗിഫ്റ്റെല്ലാം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ കുറച്ച് ടൈമിൽ സോങ്ങൊക്കെ വെച്ച് ഡി ജെ പോലെ കളിച്ചു. ലേഡീസിന് ഈ ഗ്രില്ലിട്ടതിൻ്റെ അപ്പുറം അതേപോലെ പുരുഷന്മാർക്ക് തൊട്ട് ഇപ്പുറമായിട്ട് അങ്ങനെ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചൊരു ഓണമായിരുന്നു. നന്നായിട്ട് തന്നെ ഒരു ഓണം പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഗിഫ്റ്റ് വാങ്ങിക്കാനൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോവുകയാണ്. ഗിഫ്റ്റ് വാങ്ങിച്ചു വരുന്നു. അപ്പോൾ നിച്ചൂടിനും കിട്ടി രണ്ട് ഗിഫ്റ്റ്, ഒന്ന് ഫാൻസി ഡ്രസ്സിനും അതേപോലെ ഒന്ന് നാരങ്ങ പെറുക്കലിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും ഹാപ്പിയായി. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. അതേപോലെ പരിപാടിയൊക്കെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പം തന്നെ ഒമ്പതര പത്ത് മണി ആയൊരു ടൈമായി. അപ്പോൾ അതിനിടയിൽ കൂടെ വെള്ളം ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു.
സമ്മാന വിതരണമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് nichuttan കിട്ടിയ മൊമെൻറ്റോ. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾ കുറച്ച് ലാസ്റ്റ് ഡി ജെ ഒക്കെ കളിച്ചു. അപ്പോൾ ഇത്രയുള്ള. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.